Hello friends, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അൺബോക്സ് ചെയ്യുന്നത് ഒരു ഫോട്ടോ പേപ്പറാണ്. അപ്പോൾ നമുക്കിത് കാനന്റെ Pixma M G two five zero seven S എന്ന പ്രിന്ററിൽ വെച്ച് നമുക്കത് പ്രിന്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ പർച്ചേസ് ചെയ്ത ഫോട്ടോ പേപ്പറാണ്. വൺ എയ്റ്റി ജി എസ് എമ്മിന്റെ ഫോട്ടോ പേപ്പറാണ്. ഫോർ ഇൻറ്റു സിക്സ് ആണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഞാനിത് പ്രിന്ററിലിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ഫോട്ടോ പേപ്പർ വെച്ചുകൊണ്ട് ഞാൻ ഫോട്ടോ പ്രിന്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് പ്രിന്ററിൽ വെച്ച് നമുക്കൊന്ന് പ്രിന്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഹൈ ഗ്ലോസി പേപ്പർ ഒന്നുമല്ല, ഒരു മിനിമം ഗ്ലോസി പേപ്പറാണിത്. കോംബു കളർ എന്നാണ് ഈ ഫോട്ടോ പേപ്പറിന്റെ പേര്. അപ്പോൾ ഫ്ലിപ്കാർട്ട് വഴി പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയായിട്ട് നമുക്കൊന്ന് പ്രിന്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫോട്ടോ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പ്രിന്ററാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫോട്ടോ മുന്നൊന്നും പ്രിന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെ പ്രിന്റ് ചെയ്ത് നോക്കാം, നമുക്ക് എങ്ങനെ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ വരുന്നത് നൂറ് ഷീറ്റാണ്. നൂറ് ഫോർ ഇൻറ്റു സിക്സ് സൈസ് വരുന്ന ഷീറ്റാണ് ഇതിനൊന്നിച്ച് കിട്ടുക. അപ്പോൾ ഇതിന്റെ വില വരുന്ന ഏകദേശം ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് റേഞ്ചിലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോ പേപ്പർ. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഹൈ ഗ്ലോസി എന്നല്ല, അപ്പോൾ നോർമൽ ഗ്ലോസി പേപ്പറാണിത്. അപ്പോൾ G S M one eighty ആണ് വരുന്നത് ഇതിന്റെ. അപ്പോൾ നമ്മൾ ഫോർ ഇൻറ്റു സിക്സ് ഫോട്ടോ ഒക്കെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ഇതുപോലെ ഫോട്ടോ പേപ്പർ മേടിച്ച് നമുക്ക് യൂസ് ചെയ്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത പേപ്പറാണ്. അപ്പോൾ ഫോട്ടോ പേപ്പർ ഞാൻ പ്രിന്റിൽ വെച്ചേക്കുക. അപ്പോൾ ഗ്ലോസി വരുന്ന ഭാഗം മുകളിലായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത സൈസാക്കി വെച്ചു. ഫോർ ഇൻറ്റു സിക്സ് പേപ്പർ വെക്കേണ്ട ഭാഗമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അവിടെ മാത്രമേ നമ്മൾ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ എക്സാക്ട് പൊസിഷൻ നമ്മൾ കണക്കാക്കിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഇമേജ് ഓപ്പൺ ചെയ്തിരിക്കുന്നു ഇമേജ് വ്യൂവറിൽ. അപ്പോൾ അതിനുശേഷം പ്രിന്റ് എന്ന് ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഏത് രീതിയിലാണ് ഫോട്ടോ വേണ്ടതെന്ന് തോ കാണിക്കുന്നുണ്ട്. ഞാനിവിടെ പോർട്രേറ്റ് മോഡിലാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പേപ്പറിന്റെ സൈസ് നമ്മൾ സെലക്ട് ചെയ്യണം ഫോർ ഇൻറ്റു സിക്സ്. അപ്പോൾ അതുപോലെ തന്നെ അത് നമ്മൾക്ക് അതിൻ്റെ ഫുൾ പേജായിട്ട് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്യുക. പിന്നെ ഗ്ലോസി പേപ്പർ എന്നതും സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിൻ്റെ കളറാണോ ബ്ലാക്ക് ആണോ എന്നത് ഒന്ന് സെലക്ട് ചെയ്യേണ്ടതാണ്. അതിനുശേഷം പ്രിന്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. പ്രിന്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ പ്രിന്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗ്ലോസി പേപ്പർ ആയതുകൊണ്ട് തന്നെ പ്രിന്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പ്രിന്റിങ് ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ട്രേ ഒക്കെ ഓപ്പൺ ചെയ്ത് വെക്കണം, എന്നാലേ അല്ലെങ്കിൽ പേപ്പർ നമുക്ക് തെറിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ പ്രിന്റ് ചെയ്താൽ റെഡിയായി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ പൂർത്തിയായി.
അപ്പോൾ നമ്മുടെ ഫോട്ടോ സക്സസ്ഫുൾ ആയിട്ട് പ്രിന്റ് ആയിരിക്കുന്നു. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെ പ്രിന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തെളിഞ്ഞു വരാൻ കുറച്ച് ടൈം എടുക്കും. ഒരു അതിന്റെ ഇങ്ക് ഡ്രെയിൻ ആകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം നല്ല ക്വാളിറ്റി തന്നെ നമ്മുടെ ഫോട്ടോ പ്രിന്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ എഡിറ്റിംഗ് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നടത്തിയിട്ടില്ല. അപ്പോൾ എങ്കിൽ പോലും നല്ല ക്വാളിറ്റി തന്നെ ഇത് പ്രിന്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫോട്ടോ കമ്പയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണുന്ന നല്ല എക്സാക്ട് ക്വാളിറ്റി തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊന്നുമില്ല, മൊബൈലിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുത്തത് പ്രിന്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഹൈ ഗ്ലോസി പേപ്പറല്ല, ഒരു നോർമൽ ഗ്ലോസി പേപ്പറാണിത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ക് ജെറ്റ് പ്രിന്റേഴ്സിൽ മാത്രമേ ഈ പേപ്പർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പർച്ചേസ് ചെയ്ത പേപ്പർ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇതിൽ പ്രിന്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് മഷിയൊക്കെ ശരിയായ രീതിയിൽ തന്നെ ഡ്രെയിൻ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ലേസർ പ്രിന്റിൽ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, കാരണം ഗ്ലോസി പേപ്പർ ലേസർ പ്രിന്റിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബേൺ ആയി പോകും. അപ്പോൾ ലേസർ പ്രിന്ററിന് പ്രിന്റ് ചെയ്യാൻ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള പേപ്പേഴ്സ് അവൈലബിൾ ആണ്. അത് നോക്കിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് എൻ്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിശേഷം നമുക്ക് അടുത്തൊരു കാണാം. Good bye.